Plus One English അല്ലായിരുന്നോ? ഇംഗ്ലീഷ് ആയിരുന്നോ? എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
നന്നായിട്ട് എഴുതിയാ?
ഓ.
നിങ്ങളാടെ?
നല്ല എക്സാം ആയിരുന്നു.
കുഴപ്പമില്ല, എല്ലാം എഴുതാനൊത്തു. അങ്ങനെ പാടായിരുന്നോ?
ഭയങ്കര പാടായിരുന്നു.
സമയം കിട്ടിയില്ല.
നിങ്ങൾക്ക്?
എളുപ്പമെന്ന് പറയാം. വാല്യുവേഷൻ സ്ട്രിക്റ്റ് ആക്കണം, അല്ലെ? ലിബറൽ ആക്കണം, അല്ലേ?
എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു? നിങ്ങൾക്കാടെ? നന്നായിട്ട് എഴുതാൻ.
നല്ല എക്സാം ആയിരുന്നു.
മാർക്കെല്ലാം നന്നായിട്ട് കിട്ടും.
കിട്ടും.
നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
ഇത് എന്റെ ബന്ധുവാണല്ലേ?
എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം?
കൊള്ളായിരുന്നു.
നന്നായിട്ട് എഴുതി.
കുഴപ്പമില്ല.
നന്നായിട്ട് എഴുതിയോ? നേരെ എഴുതാനൊത്തു.
നല്ല പാടായിരുന്നു.
പാടായിരുന്നു, പൊതുവെ പാടായിരുന്നു.
ആ, പൊതുവെ.
എന്താണ്, ഗ്രാമറാണോ കുഴപ്പിച്ചത്?
ഗ്രാമർ അല്ല, ഇത് മറ്റേ ഡിസ്കോഴ്സ്.
ഈ മോഡലിനെ എക്സാമിനെ കാട്ടി മോഡൽ എളുപ്പമുണ്ടായിരുന്നു. പക്ഷേ ഇതിപ്പോ നല്ല പാടാ. എന്നാ പുറത്തുനിന്ന് നോക്കും.
എഴുതി തീർക്കാൻ
നമുക്ക് എഴുതി തീർക്കാൻ സമയം കിട്ടിയില്ല.
പൊതുവെ അങ്ങനെ ആയിരുന്നു മൊത്തത്തിലെല്ലാം.
മൊത്തത്തിൽ അങ്ങനെ തന്നെ. പക്ഷേ സമയം കിട്ടിയില്ല. അത്രയ്ക്ക് ക്വസ്റ്റ്യൻ ഉണ്ട്, എഴുതി തീരൂല. അപ്പം വാല്യുവേഷൻ ലിബറലാക്കണം.
എന്നാണ് നിങ്ങളുടെ അഭിപ്രായം, അല്ലേ? നോക്കാം. എങ്ങനെ ഉണ്ടായിരുന്നു?
എല്ലാം എളുപ്പം തന്നെ.
കുഴപ്പമില്ല, പ്രശ്നം തോന്നിയില്ല. കുറച്ച് കൂട്ടുകാർ പാടെന്നൊക്കെ പറഞ്ഞു, അതുകൊണ്ടാണ് ടീച്ചർ ചോദിച്ചത്.
കുറച്ച് പാടുണ്ടായിരുന്നു, പിന്നെ എല്ലാം എളുപ്പം. പഠിച്ചാൽ എല്ലാം കിട്ടും.
കുഴപ്പമില്ല.
പഠിച്ച ക്വസ്റ്റ്യനാണ് മൊത്തം.
തന്നെ, പ്രശ്നമില്ല. നന്നായിട്ട് എഴുതിയോ? എങ്ങനെ ഉണ്ടായിരുന്നു? എഴുതാനെത്തോ? എല്ലാം കഴിഞ്ഞ നിങ്ങൾ മോഡൽ ക്വസ്റ്റിന് അതുപോലെയൊക്കെ ആയിരുന്നോ? പ്രശ്നമൊന്നുമില്ലായിരുന്നു. നന്നായിട്ട് എഴുതി. നല്ല മക്കള്. അടുത്ത പഠിച്ചോളണം കേട്ടോ. എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ എക്സാം? നന്നായിട്ടൊക്കെ എഴുതിയാ? മോഡൽ പരീക്ഷ പോലെ ആയിരുന്നു? അതിൽ നിന്നും എളുപ്പമായിരുന്നു?
ചോദ്യങ്ങളൊക്കെ എളുപ്പമുണ്ടായിരുന്നു.
ഇത്തിരി കുഴപ്പിച്ചെന്ന് തോന്നല്ലേ? കുറച്ച് പേരൊക്കെ അങ്ങനെ പറഞ്ഞു. കുഴപ്പമില്ല, ഇനി അടുത്ത പരീക്ഷ നേരെ നോക്കാം കേട്ടോ. അല്ലെ, ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ അവസരം ഉണ്ടല്ലോ. ഓക്കെ.